ഹായ് ഓൾ, ഞാൻ ലബോറട്ടറി അസിസ്റ്റൻറ്റുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്ത സമയത്ത് പല ആളുകളും കമൻറ്റ് ബോക്സിൽ ചോദിച്ചിരുന്നു, ഈ ഒരു ജില്ല ഈ ഒരു പോസ്റ്റിൽ ഏറ്റവും കൂടുതൽ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്ത ജില്ല ഏതാണ്, അതുപോലെ തന്നെ മുൻ ലിസ്റ്റിലെ നിയമനം എങ്ങനെയാണ്, അവരുടെ ജില്ലകൾ പ്രത്യേകിച്ച് കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ ആൾക്കാരൊക്കെ ചോദിച്ചിരുന്നു. അപ്പം അതുകൊണ്ട് അതിനെക്കുറിച്ച് കൃത്യമായ ഡാറ്റ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഏത് ജില്ലയിലാണ് നിലവിൽ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ഒഴിവ് ചെയ്തിട്ടുള്ളത്, അതുപോലെ തന്നെ മുൻ വർഷങ്ങളിലെ നിയമനം എങ്ങനെയാണ്, അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നൽകുന്ന ഒരു വീഡിയോ ആണ്. നമുക്കിനി ഒരിക്കലും ജില്ലയൊന്നും മാറ്റാൻ പറ്റൂല. ഓക്കെ, കാരണം ഇനിയിപ്പോൾ മെയിൻസ് എക്സാം ജൂൺ ഇരുപത്തിയൊന്ന് അല്ലേ, I think ഇരുപത്തൊന്നാണെന്ന് തോന്നുന്നു. ആ ഒരു ജൂൺ മാസത്തിലാണ് mains exam, laboratory assistant mains exam നടക്കുന്നത്. ഇപ്പം സെക്രട്ടേറിയറ്റുമായി കിട്ടാത്തവർക്ക് വലിയൊരു പ്രതീക്ഷയാണ് ഈ LABORATORYASSISTANT എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് അവിടെ ഒരു ടെൻഷൻ തന്നെയായിരിക്കും, ഞാൻ കൊടുത്ത ജില്ല ശരിയാണോ അതോ അത് കൊടുക്കണ്ടായിരുന്നോ എന്നൊക്കെ തോന്നിയിട്ടുണ്ടാവും. എന്നാൽ കൂടി നമ്മൾ ഇപ്പോഴുള്ള ആ ഒരു റിപ്പോർട്ട് അത് ഇനി പുതിയ റാങ്ക് ലിസ്റ്റൊക്കെ വരുമ്പോഴേക്കും ആ ഒരു ഒഴിവുകളൊക്കെ ഇനിയും കൂടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഓരോ ജില്ലയിലെയും റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളുടെ എണ്ണം എത്രയാണ്, അതുപോലെ തന്നെ മുൻ ലിസ്റ്റിലെ നിയമനം എങ്ങനെയാണ്, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ഒരു എക്സാം പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരൊക്കെ അവർ ഏകദേശം ഈ ഒരു എക്സാമിന് എത്ര സ്കോർ ചെയ്യേണ്ടി വരും എന്നതിനെക്കുറിച്ചൊരു ധാരണ അവർക്ക് ലഭിക്കും. കാരണം ഒഴിവുകൾ കുറവാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ നമ്മൾ സ്കോർ ചെയ്യേണ്ടി വരും. അപ്പം അതുകൊണ്ട് അതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ഒരു വീഡിയോ ആണ്. തീർച്ചയായിട്ടും എല്ലാവരും മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. It's me Muhammad Faris, welcome to Spectrum. So നമ്മൾ ഈ വീഡിയോയിൽ നമ്മുടെ തെക്കൻ സൈഡിൽ നിന്ന് വടക്കൻ സൈഡ് അങ്ങനെയാണ് നോക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുള്ള ഒരു ജില്ല തന്നെയാണ് തിരുവനന്തപുരം. അപ്പോൾ നിലവിൽ തിരുവനന്തപുരം ജില്ലയിൽ പത്ത് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മുൻ ലിസ്റ്റിൽ നിന്ന് എൺപത്തി എട്ട് പേർക്ക് നിയമനം ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ഡാറ്റയാണ്. സോ നിലവിൽ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ റാങ്ക് ലിസ്റ്റ് എല്ലാം വന്ന് ഇനി മേ ബി ഈ ഒരു നമ്പർ കൂടാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ മുൻ ലിസ്റ്റിൽ എൺപത്തി എട്ട് പേരെ എടുത്തിട്ടുണ്ട്. അതിൽ നിലവിൽ അതിൻ്റെ പത്ത് ശതമാനത്തോളം ഒഴിവുകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൊല്ലം ജില്ലയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ പതിനൊന്ന് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മുൻ വർഷത്തിൽ അറുപത്തൊൻപത്, ടോട്ടൽ അറുപത്തൊൻപത് പേരെയാണ് മുൻ ലിസ്റ്റിൽ നിന്നും എടുത്തിട്ടുള്ളത്. പത്തനംതിട്ട ജില്ലയാണെങ്കിൽ പൊതുവെ നിയമനങ്ങൾ കുറയുന്ന ഒരു ജില്ലയാണ്. ഇപ്പോൾ അഞ്ച് ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മുൻ ലിസ്റ്റിൽ നിന്നും മുൻ ലിസ്റ്റിൽ നിന്നും പതിനഞ്ച് പേരെയാണ് പത്തനംതിട്ട ജില്ലയിൽ ജില്ലയിൽ നിന്നും എടുത്തിട്ടുള്ളത്.
ഇനി ആലപ്പുഴയിലേക്ക് വരുവാണെങ്കിൽ അവിടെ മൂന്ന് ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മുൻ ലിസ്റ്റിൽ നിന്നും മുപ്പത്തി ഒൻപത് പേരെ എടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആലപ്പുഴ ജില്ലയും ഈ ഒരു നമ്പർ കൂടാൻ സാധ്യ സാധ്യതയുണ്ട് എന്ന് നമുക്ക് കരുതാം. ഓക്കെ, ഈ ഒരു ഒഴിവ് ചെയ്ത ആ റിപ്പോർട്ട് ഒഴിവ് ചെയ്ത ആ ഒരു ഒഴിവുകൾ അത് കൂടാൻ സാധ്യതയുണ്ട് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി കോട്ടയം ജില്ലയിലേക്ക് വരുവാണെങ്കിൽ ആകെ ഒരു ഒഴിവ് മാത്രമാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മുൻ ലിസ്റ്റിൽ നിന്നും പത്ത് പേരെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പൊതുവെ ഈ ഒരു ജോബിൽ ലബോറട്ടറി അസിസ്റ്റന്റുമായി ബന്ധപ്പെട്ട ഹയർ സെക്കൻഡറി ഡിപ്പാർട്ട്മെന്റിലേക്ക് ലബോറട്ടറി അസിസ്റ്റന്റുമായി ബന്ധപ്പെട്ട് വളരെ കുറവ് നിയമനങ്ങൾ നടക്കുന്ന ഒരു ജില്ലയാണ് കോട്ടയം ജില്ല. അപ്പോൾ കോട്ടയം വെച്ച ആൾക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, നിങ്ങൾ നന്നായിട്ട് കോമ്പറ്റീറ്റ് ചെയ്യേണ്ടി വരും. കാരണം ഒഴു ഒരു ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ എന്തായാലും കഴിഞ്ഞ ലിസ്റ്റിലെ നിയമനം നോക്കുമ്പോൾ മേ ബി അധികമൊന്നും നമ്പേഴ്സ് ഇവിടെ കൂടാൻ ചാൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ നിങ്ങൾ കോമ്പറ്റീറ്റ് ചെയ്യേണ്ടി വരും. ഇടുക്കിയിലാണെങ്കിൽ നിലവിൽ ഒരു വാക്കൻസിയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മുൻ ലിസ്റ്റിൽ നിന്നും മുപ്പത്തിരണ്ട് പേരെ എടുത്തിട്ടുണ്ട്. സോ നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാം ഇനി വരുന്ന ആ ഒരു മുൻ വർഷങ്ങൾ എന്താ ഇനി വരുന്ന വരാൻ പോകുന്ന വർഷങ്ങളിൽ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എറണാകുളത്തേക്ക് വരുവാണെങ്കിൽ പതിനേഴ് പതിനേഴ് പേരെയാണ് പതിനേഴ് വാക്കൻസിയാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ തവണ എഴുപത് പേരെ മുൻ ലിസ്റ്റിൽ നിന്നും എടുത്തിട്ടുണ്ട്, നിയമനം ലഭിച്ചിട്ടുണ്ട്. എഴുപത് പേരെ മുൻ ലിസ്റ്റിൽ നിന്നും എടുത്തിട്ടുണ്ട്. നിലവിൽ പതിനേഴ് റിപ്പോർട്ടുകളാണ് എറണാകുളം ജില്ലയിലെ ജില്ലയിൽ ഉള്ളത്. ഇനി തൃശ്ശൂർ ജില്ലയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ മുൻ ലിസ്റ്റിൽ നിന്നും എൺപത്തിയാറ് പേരെ എടുത്തിട്ടുണ്ട്. എന്നാൽ നിലവിലെ ഒഴിവ് നോക്കുവാണെങ്കിൽ VACANCY ഒൻപത് ഒഴിവാണ് നിലവിൽ തൃശ്ശൂർ ജില്ലയിൽ ഉള്ളത്. പാലക്കാടാണെങ്കിൽ തൊട്ട് ഒരു നമ്പർ കുറവാണ്, അതായത് എൺപത്തി അഞ്ച് പേരെയാണ് മുൻ ലിസ്റ്റിലെ നിയമനം. അതുപോലെ തന്നെ നിലവിൽ ഏഴ് റിപ്പോർട്ടുകളാണ് ഉള്ളത്, നിലവിൽ ഏഴ് വാക്കൻസികളാണ് ഉള്ളത്. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലേക്ക് വരുവാണെങ്കിൽ എൺപത്തിയെട്ട്, ഒരുപാട് പേര് പ്രതീക്ഷിച്ച ഒരു ഏറ്റവും കൂടുതൽ നിയമനം നടക്കുമെന്ന് വിചാരിക്കുന്ന ഒരു ജില്ലയാണ് മലപ്പുറം ജില്ല എന്ന് പറയുന്നത്. പക്ഷേ മുൻ ലിസ്റ്റിൽ എൺപത്തിയെട്ട് പേരെ എടുത്തിട്ടുണ്ട് എങ്കിലും അഞ്ച് വാക്കൻസികൾ മാത്രമേ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. ഭാവിയിൽ കൂടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കോഴിക്കോടാണ് ആ ഒരു നമ്പർ, അതായത് കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് നൂറ്റി പതിനാറ് പേർക്ക് നിയമനം ലഭിച്ചിട്ടുണ്ട്. ഇത്തവണ VACANCY ഏറ്റവും കൂടുതൽ ഉള്ള ജില്ലയാണ് കോഴിക്കോട് ജില്ല, ഇരുപത്തിയാറ് വാക്കൻസിയാണ്. അപ്പോൾ നിലവിൽ ഏറ്റവും കൂടുതൽ ഇപ്പൊ നമ്മൾ ഇത്രയും ഡിസ്കസ് ചെയ്തതിൽ ഇപ്പൊ ഏകദേശം പതിനൊന്ന് ജില്ലകളോളം ഡിസ്കസ് ചെയ്തു. അതിൽ ഏറ്റവും കൂടുതൽ VACANCY റിപ്പോർട്ട് ചെയ്ത ജില്ലയാണ് കോഴിക്കോട് ജില്ല. മുൻ ലിസ്റ്റിൽ നിന്നും നൂറ്റി പതിനാറ് പേരെ എടുത്തിട്ടുണ്ട്. സോ ജോലി സാധ്യതയുള്ള ഒരു എന്താണ് ഏറ്റവും കൂടുതൽ എന്താ പറയുക ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്ത ഒരു ജില്ലയാണ് കോഴിക്കോട്. മുൻ ലിസ്റ്റിലെ നിയമനം നോക്കുമ്പോഴും ഒരു ശുഭപ്രതീക്ഷയാണ് കോഴിക്കോട്ടുകാർക്ക് നൽകുന്നത്. ഇനി വയനാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ടോട്ടൽ ഇരുപത്തെട്ട് പേരെയാണ് മുൻ ലിസ്റ്റിൽ നിന്നും നിയമനം നടത്തിയിട്ടുള്ളത്. ഇനി നിലവിൽ അഞ്ച് പേരെയാണ് അഞ്ച് വാക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
കണ്ണൂരാണെങ്കിൽ അറുപത്തിയേഴ് പേർക്ക് നിയമനം ലഭിച്ചിട്ടുണ്ട്. ഒൻപത് VACANCY യാണ് കറന്റ്ലി ഉള്ളത്. കാസർകോട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നാൽപ്പത്തി ഒൻപത് പേ നിയമനമാണ് കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് നടത്തിയിട്ടുള്ളത്. നിലവിൽ ഏഴ് വാക്കൻസീസ് ആണ് കാസർഗോഡ് ജില്ലയിലുള്ളത്. അപ്പോൾ ഈ പതിനാല് ജില്ലയിൽ സോ ഈ പതിനാല് ജില്ലയിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ വാക്കൻസീസ് ഉള്ള ജില്ലയാണ് കോഴിക്കോട് ജില്ല എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മുൻ ലിസ്റ്റിൽ നിന്നും ഏറ്റവും കൂടുതൽ നിയമനം ലഭിച്ച ജില്ല കൂടിയാണ് കോഴിക്കോട് ജില്ല എന്ന് പറയുന്നത്. മറ്റുള്ള ജില്ലക്കാർ ഇനി ഞാൻ കൊടുത്ത ജില്ല ആകെ മോശമായി പോയോ എന്ന് തോന്നണ്ട. ഓക്കെ, കാരണം നല്ല കോമ്പറ്റീഷൻ വേണം, നല്ല മാർക്ക് സ്കോർ ചെയ്യേണ്ടി വരും, നമ്മൾ ആ രീതിയിലേക്ക് സ്കോർ ചെയ്യേണ്ടി വരും. കാരണം I think ഇപ്പോൾ നട ഇപ്പോൾ ഉള്ള ലിസ്റ്റെല്ലാം നോക്കുന്ന സമയത്ത് മുൻ വർഷങ്ങളിൽ നിന്നുള്ള ലിസ്റ്റിനെ അപേക്ഷിച്ച് വളരെ കുറച്ച് ആൾക്കാരെ മാത്രമേ ഉൾപ്പെടുത്തുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു നമ്പർ ഇനിയും കുറയാൻ ചാൻസ് ഉണ്ട്. മുൻ വർഷത്തിൽ നോക്കുമ്പോൾ ഈ ഒരു നമ്പർ ഇനിയും കുറയാൻ ചാൻസ് ഉണ്ട്. നല്ല രീതിയിൽ നിങ്ങൾ കോമ്പറ്റീഷൻ കൊടുക്കേണ്ടി വരും. നല്ല രീതിയിൽ പ്രിപ്പയർ പ്രിപ്പയർ ചെയ്യുക. സെക്രട്ടേറിയറ്റ് വഴി കിട്ടാത്തവർക്ക് നല്ലൊരു അവസരമാണ് ഈ ഒരു LABORATORY ASSISTANT എന്ന് പറയുന്നത്. അതിലേക്ക് പ്രിപ്പയർ ചെയ്യുക. ഇനി കിട്ടിയ ആൾക്കാരും ആ ഒരു എക്സാം കഴിഞ്ഞ ഉടനെ തന്നെ എല്ലാം നിർത്തരുത്, കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുക, ഈ ഒരു എക്സാമിലേക്ക് ഒരുങ്ങുക. സെക്രട്ടേറിയറ്റ് വഴി അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ ജില്ലാ വൈസ് എന്ന് പറയുന്ന ഒരു ഒരു എന്താണ് ഒരു ബെനിഫിറ്റ് ഇതിനുണ്ട്. എന്നാലും കോമ്പറ്റീഷന് കുറവൊന്നുമില്ല. നല്ല രീതിയിൽ പഠിക്കുക. CURRENT AFFAIRS കൃത്യമായിട്ട് നമ്മുടെ കാണ നമ്മുടെ ചാനലിൽ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ ബെല്ലൈക്കൺ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank.